നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു പ്രതിസന്ധിയിലേക്ക് C H R വിഷയം ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ് തള്ളിവിട്ടിരിക്കുകയാണ്. C H R Cardamom Hill Reserve എന്ന് പറയുന്ന മേഖല, അതിൻ്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം റവന്യൂവിനും മരം വനം വകുപ്പിൻ്റെ സംരക്ഷണത്തിലുമാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ നിലപാട്. എന്നാൽ ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിനു ശേഷം നാളിതുവരെയായി സി എച്ച് ആറുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എല്ലാ ഇടപാ ഇടപാടുകളും എല്ലാ ഇടപെടലുകളും വളരെ ദുരുപദിഷ്ഠിതവും ജനവിരുദ്ധവുമാണ്, കർഷക വിരുദ്ധമാണ്. കർഷകരെ കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടി C H R പ്രശ്നം ഇപ്പോൾ വഴി നയിക്കുന്ന തരത്തിലേക്ക് ഈ ഗവൺമെൻറ് മാറ്റിയിരിക്കുകയാണ്. കർഷക ജനതയെ C H R ഉൾക്കൊള്ളുന്ന മേഖലയിൽ നിന്നും അല്ലെങ്കിൽ ആ തരത്തിൽ പറയപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യുന്നത്. ഒരു കാരണവശാലും അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കുകയും കർഷകരെ സംരക്ഷിക്കുന്ന തരത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കേസിലുൾപ്പെടെ വളരെ സുതാര്യമായ കൃത്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്. ഞാനിവിടെ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സി എച്ച് ആറുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ ഇടുക്കിക്കെതിരായി അല്ലെങ്കിൽ കുടിയേറ്റ കർഷകർക്കെതിരായി ചെയ്തിട്ടുള്ള നടപടികൾ ഒന്നൊന്നായി വിശദീകരിക്കാം. നമ്പർ വൺ, രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലെ വനം വകുപ്പിൻ്റെ വാർഷിക റിപ്പോർട്ടിൽ എല്ലാ വർഷവും വകുപ്പുകൾ അവരുടെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കാറുണ്ട്, നിങ്ങൾക്കറിയാം. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി വന്ന വാർഷിക റിപ്പോർട്ടിലാണ് C H R എന്ന് പറയുന്നത് സംരക്ഷിത വനമാണ് എന്നുള്ള ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഉള്ള വനം വകുപ്പിൻ്റെ വാർഷിക റിപ്പോർട്ടിൽ ഒരിടത്തും അങ്ങനെ ഒരു പരാമർശമില്ല. ഞങ്ങളത് വേണമെങ്കിൽ തെളിയിക്കാം. പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് വനംവകുപ്പ് അവരത് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം. നമ്പർ ടു, ബഹുമാനപ്പെട്ട ശ്രീ എം എം മണി ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന കാലയളവിൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം പത്തൊൻപതാം തീയതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിൽ ഏലം പട്ടയ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി നൽകാൻ പാടില്ല എന്നുള്ള റവന്യൂ ഉത്തരവുണ്ടായി.
രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം പത്തൊമ്പതാം തീയതി ആ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം വാത്തിക്കുടി പഞ്ചായത്തിൽ ഒരു സംഭവം ഉണ്ടായി. C H R മേഖലയിൽ ഒരു ലൈഫ് വീട് ഒരു പൊതുപ്രവർത്തകന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നിഷേധിച്ച ഒരു സംഭവമാണ് ഒരു വിവാദ പ്രശ്നമായി ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ ഒരു പാവപ്പെട്ടവന് വീട് വെക്കാൻ പോലുമുള്ള അനുമതി ഈ ഗവൺമെൻറ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിഷേധിച്ചു. ആ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വാത്തിക്കുടി സംഭവത്തിലൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മൂന്നാമത്തെ വ്യത്യസ്തമായ അനുഭവം, അതായത് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിലും അതുപോലെ ഗ്രീൻ ട്രിബ്യൂണലിൽ സർക്കാർ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ വ്യത്യസ്തമായ നിലപാടാണ് C H R ഭൂമിയുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ രാജാവിൻ്റെ കാലത്തെ അന്നത്തെ വിജ്ഞാപനം, തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ഓഗസ്റ്റ് ഇരുപത്തിനാലിലെ ഗസറ്റിൽ C H R വിസ്തൃതി എന്ന് പറയുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമാണ്. അതേപോലെ തന്നെ തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സർക്കാർ ഗസറ്റിലും അതേ വിസ്തൃതി തന്നെയാണ്, പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ തന്നെയാണ്. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി ഗ്രീൻ ട്രിബ്യൂണലിൽ സർക്കാർ സമർപ്പിച്ച സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്റ്റിൽ കൃത്യമായി പറയുന്നു, അത് റവന്യൂ ഡെപ്യൂട്ടി കളക്ടറാണ് ആ ഇത് സമർപ്പിച്ചിരിക്കുന്നത്, രണ്ട് ലക്ഷം ഏക്കർ ആണ് C H R ഭൂമി എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു? റവന്യൂ രേഖകളിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ, കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖ പ്രകാരം സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്റ്റിൽ രണ്ട് ലക്ഷത്തിലധികം ഏക്കർ, അത് റവന്യൂ വകുപ്പിൻ്റെതാണ്. പിന്നീട് വനം വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട M L A Shri N Shamsuddin നൽകിയ മറുപടിയിൽ രണ്ട് ലക്ഷത്തി പതിനായിരം ഏക്കർ ഭൂമിയാണ് C H R. ഇതോടൊപ്പം തന്നെ അടുത്ത വിഷയം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഏഴാം തീയതി പുറത്തിറക്കിയ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ്. ആ ഉത്തരവിൽ ഏലം കുത്തകപ്പാട്ട ഭൂമി തിരിച്ചുപിടിക്കുന്നതിനായി പ്രത്യേകമായി വിവക്ഷിക്കുകയാണ്. അതിൽ പറഞ്ഞു, C H R എന്ന് പറയുന്നത് റിസർവ് വനമാണ്, റവന്യൂവിൻ്റെ ഉത്തരവാണ്. അപ്പോൾ വനം വകുപ്പ് ഒരു വശത്ത് വനമാണ് എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റവന്യൂവിൻ്റെ ഉത്തരവ് കൂടി ഇറങ്ങുകയാണ്, ഇത് റിസർവ് വനമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ കേസെല്ലാം അവിടെ പാളിപ്പോവാണ്. പിന്നീട് അത് വിവാദമായപ്പോൾ ആ ഉത്തരവിലെ റിസർവ് വനം എന്നുള്ള ആ പരാമർശം മാത്രം ഒഴിവാക്കി. അതുപോലെ പാമ്പാടും പാറയിലുമൊക്കെ നോട്ടീസ് കൊടുത്ത് ആളുകളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇപ്പോഴും നിലനിൽക്കുകയാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമുക്ക് വ്യക്തതയുണ്ട്, C H R case supreme കോടതിയിൽ ഇപ്പോൾ വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന സംഘടന സമർപ്പിച്ചിരിക്കുന്ന റിട്ട് പെറ്റീഷൻ, അവർ പറയുന്ന നിലപാട് രണ്ട് ലക്ഷത്തിലധികം ഏക്കർ. സംസ്ഥാനത്തിന്റെ വനംവകുപ്പ്, പ്രത്യേകിച്ചും പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ന് വരെയുള്ള അവസാനം വനം മന്ത്രി നിയമസഭയിൽ പറഞ്ഞതുൾപ്പെടെയുള്ള രേഖ രണ്ട് ലക്ഷത്തിലധികം ഏക്കർ. വൺ വൺ എർത്ത് വൺ ലൈഫിന്റെ നിലപാടും വനംവകുപ്പിന്റെ നിലപാടും രണ്ട് ലക്ഷം ഏക്കറിൽ മുകളിൽ. അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിലായി റവന്യൂ വകുപ്പിന്റെ നിലപാടും ഈ രണ്ട് ലക്ഷം ഏക്കറാണ് CHR എന്നുള്ള തരത്തിലേക്ക് മാറി മാറി വരുന്നു. അപ്പോൾ പല ഘട്ടങ്ങളിൽ റവന്യൂ വകുപ്പിന്റെയും സ്ഥിരമായി വനംവകുപ്പിന്റെയും വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടനയുടെയും അഭിപ്രായം രണ്ട് ലക്ഷത്തിലധികം ഏക്കർ ഭൂമിയാണ് CHR എന്ന് പലപ്പോഴും വരികയാണ്. അപ്പൊ ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ്. ഇക്കാലമത്രയും കുടിയേറിപ്പാർത്ത് മണ്ണിൽ പൊന്നു വിളയിച്ച കർഷകനെ കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢതന്ത്രമാണ്. നമ്മളറിയണം, ഇവിടെ ഏതെല്ലാം തരത്തിലുള്ള വിവാദങ്ങളാണ് ഇടതുപക്ഷ നേതാക്കന്മാർ പ്രതിപക്ഷ പ്രതിപക്ഷത്തിരുന്ന കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്, വിവാ അല്ലെങ്കിൽ അവർ ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടെ എച്ച് ആർ എം എൽ പദ്ധതി, ഹൈറേഞ്ച് മൗണ്ടൻ ലാൻഡ്സ്കേപ്പ് പദ്ധതി എന്നൊക്കെ പറഞ്ഞ് മുഴുവൻ പ്രദേശത്തു നിന്നും കുടിയൊഴിപ്പിക്കാൻ പോവുകയാണ്, യു ഡി എഫ് ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പ്രചരണം നടത്തിയ ആളുകൾ ഇപ്പൊ ജില്ലയാകെ വനവൽക്കരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല പല ഉദാഹരണങ്ങളുണ്ട്. ഇതിന് പുറമെയാണ് റിസർവ് വനങ്ങൾ പലയിടത്തും ചെങ്കുളത്തും കുടയത്തൂരിലും അതുപോലെ ചിന്നക്കനാലിലും ഒക്കെ ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എം എം മണിക്ക് തന്നെ കിട്ടിയ മറുപടി ഉണ്ടല്ലോ. എം എം മണി നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് തന്നെ മറുപടി ഉണ്ടല്ലോ. ഈ സർക്കാരിന്റെ കാലത്ത് റിസർവ് വനമായി പ്രഖ്യാപിച്ചിട്ടുള്ള രേഖകൾ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുണ്ടാവണമെന്ന് Udumbanchola M L A M M Mani പറഞ്ഞപ്പോഴാണ് കിട്ടിയ മറുപടി ഈ പറയപ്പെടുന്നത് പോലെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള റിസർവ് വനങ്ങൾ. അപ്പൊ ജില്ലയാകെ വനവൽക്കരണത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആരാണ്? ഈ രേഖകളിലൂടെ നമുക്ക് വ്യക്തമാവുകയാണ്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന പരമോന്നതമായ ആ കേസിൽ എങ്ങാനും ഒരു തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയധികം ആളുകളെയാണ് അത് ബാധിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇവർക്ക് ഇപ്പോഴും വ്യക്തതയുണ്ടോ? ഈ ജില്ലയിൽ ഉടുമ്പൻചോല താലൂക്ക് എന്ന് പറയുമ്പോൾ പഴയ ഉടുമ്പൻചോല താലൂക്ക്, ഇപ്പോഴത്തെ ഇടുക്കി താലൂക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അപ്പൊ അവിടെയുള്ള ആളുകളുടെ ഏറ്റവും വലിയ ജീവൽ പ്രശ്നത്തിൽ എത്ര ഉദാസീനമായിട്ടാണ് ഈ സർക്കാർ കേസ് കൈകാര്യം ചെയ്യുന്നത്, രേഖകൾ പ്രസന്റ് ചെയ്യുന്നത്. അത് വനംവകുപ്പായിക്കോട്ടെ റവന്യൂ വകുപ്പായിക്കോട്ടെ, സർക്കാരിനൊരു നയം വേണ്ടേ? വനംവകുപ്പ് എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗമല്ലേ? ഇപ്പൊ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറേ ഉള്ളൂ എന്ന് ഒരിടത്ത് റവന്യൂ വകുപ്പ് പറഞ്ഞാൽ വനംവകുപ്പിന്റെ രേഖയിലും അത് അങ്ങനെ തന്നെയായിരിക്കണം. പിന്നെ എന്തിനാ സർക്കാർ? ഇനി ഞാൻ ചോദിക്കുന്നത്, രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത് വരെ റിസർവ് വനമാണ് CHR എന്നുള്ള നിലപാട് എന്തുകൊണ്ട് വനംവകുപ്പിനില്ല? അതൊരു പ്രസക്തമായ ചോദ്യമല്ലേ? രണ്ടായിരത്തി പതിനാറിലാണല്ലോ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് വരെ യു ഡി എഫ് ഭരിച്ചിരുന്നു, അതിനു മുമ്പ് എൽ ഡി എഫ് ഭരിച്ചിരുന്നു, അച്യുതാനന്ദനും കേരളം ഭരിച്ചിരുന്നതാണ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന്. ആ കാലയളവിൽ വനംവകുപ്പിന്റെ വാർഷിക റിപ്പോർട്ടിലും CHR എന്ന് പറയുന്നത് റിസർവ് വനമല്ല.
സംരക്ഷിത വനമല്ല. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പൊ ഇടുക്കി ജില്ലയോടുള്ള ഒരു സമ്പൂർണമായ വെല്ലുവിളി ഇവിടെ നമ്മളറിയണം. ഏതെല്ലാം തരത്തിലുള്ള പട്ടയം, യഥാർത്ഥത്തിലുള്ള പട്ടയത്തിന്റെ ഉടമസ്ഥാവകാശികളാണ് ഉടുമ്പൻചോല താലൂക്കിലുള്ള ആളുകൾ. അവിടെ നയൻറ്റി ത്രീ റൂൾ അനുസരിച്ച് എഴുപതിനായിരത്തിലധികം ഏക്കർ ഭൂമി പട്ടയം കൊടുക്കാമെന്ന് നിയമം വഴി നയൻറ്റി ത്രീ റൂൾ അനുസരിച്ച് പട്ടയം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്ക് പട്ടയം ലഭിച്ചു, ഇനിയും കിട്ടാനിരിക്കുന്നു. ഇനി അവിടെ സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയം വിതരണം ചെയ്തിട്ടുണ്ട്, ചെയ്യാനിരിക്കുന്നു. അപ്പൊ അത് നിലവിൽ ഹൈക്കോടതി ബാൻ ചെയ്തിട്ടുണ്ട് എങ്കിലും സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയം നിയമവിധേയമാണ് എന്നുള്ള ആ ഒരു വാദത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. ആ പട്ടയം നമുക്ക് ലഭിക്കണം. പുതുവൽ പട്ടയം അവിടെയുണ്ട്. ഇനി കോളനൈസേഷന്റെ ഭാഗമായിട്ടുള്ള പട്ടം കോളനി പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അവിടെ പട്ടയം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ യഥാർത്ഥ പട്ടയത്തിന്റെ ഉടമസ്ഥാവകാശികളായി അവിടെ ജീവിക്കുന്നുണ്ടോ അവരുടെ എല്ലാം ജീവിത സാഹചര്യത്തിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ആ ഭാഗമെല്ലാം റിസർവ് വനമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്കുള്ള സർക്കാർ രേഖകൾ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഉറക്കം കെടുത്തുന്നതാണ്. ഇടുക്കി ജില്ലയിലെ യഥാർത്ഥ കൃഷിക്കാർക്കെതിരായിട്ടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയാണ് ഈ നടപടിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് ആവശ്യമായിട്ടുള്ളത്. ജനകീയ സമയ സമരം ഉണർന്നു വരേണ്ട, ഉയർന്നു വരേണ്ട സമയമായി. സത്യത്തിൽ ഈ നാടിനോട് ഇവർ കാണിച്ചിട്ടുള്ള കൊടിയ വഞ്ചന എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതിനപ്പുറത്താണ്. എന്തെങ്കിലും ആധികാരികത, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ള വെല്ലുവിളിയുണ്ടല്ലോ, ഇത് ആരെയൊക്കെ പറഞ്ഞ് പറ്റിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്? സംസാരിക്കുന്ന തെളിവുകൾ ഇവിടെ നിൽക്കുമ്പോൾ ഈ പറയപ്പെടുന്നത് പോലെ സർക്കാർ രേഖകൾ ഇവർക്കെതിരായി നിൽക്കുമ്പോൾ എം എം മണിയെ പോലെയുള്ള ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ നമ്മൾ എത്ര പ്രതിലോമകരമാണ്. സ്വന്തം ക്യാബിനറ്റ്, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ ഏലം C H R മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിച്ചത്. ഒരക്ഷരം ഉരിയാടാൻ ഇദ്ദേഹത്തിന് പറ്റിയില്ല. എന്നിട്ടിപ്പോ വന്നു നിന്ന് പത്ത് ചീത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു പറഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവുമോ? ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. യഥാർത്ഥത്തിൽ C H R എത്ര ഭാഗമുണ്ട്, എത്ര ഏക്കർ വിസ്തൃതിയുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്ക് റവന്യൂ വകുപ്പ് ആ കാര്യത്തിൽ തീർച്ച വരുത്തണം. ജനങ്ങളെ രക്ഷിക്കണം, കർഷകരെ രക്ഷിക്കണം. ഈ പറയപ്പെടുന്നത് പോലെ രണ്ട് ലക്ഷം ഏക്കർ ഉണ്ട് എന്ന് വാ വനംവകുപ്പിന്റെ വാദഗതി, വനംവകുപ്പ് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗം തന്നെയാണ്. ആ വാദഗതിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സർക്കാരിന്റെ ആധികാരികമായ നിലപാടെന്താണ്? സർക്കാരിന്റെ ആധികാരികമായ റെക്കോർഡ് ഏത് തരത്തിലാണ് നിങ്ങൾ ഫൈനലൈസ് ചെയ്യുന്നത്? സുപ്രീം കോടതിയിൽ നിങ്ങൾ കൊടുക്കാൻ പോകുന്ന, ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടല്ലോ, സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി അവസാന തീയതി കൊടുത്തിരിക്കുകയാണ് റെക്കോർഡ്സ് സുപ്രീം കോടതിയിൽ കൊടുക്കാൻ വേണ്ടി. ഇവരേത് തരത്തിലാണ് റെക്കോർഡ് കൊടുക്കാൻ പോകുന്നത്? ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. റവന്യൂ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ ഒളിച്ചുകളി അവസാനിപ്പിച്ച് കർഷകപക്ഷ നിലപാട് സ്വീകരിക്കണം എന്നുള്ള ആ ഒരു നിലപാട് ഇവിടെ ആവർത്തിക്കുന്നു. അല്ലാത്ത പക്ഷം ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനും നേതൃത്വം നൽകും എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.
ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളുടെയും ഒരു ശതമാനം പോലും അതിനകത്ത് സംശയം വെച്ചു പുലർത്തേണ്ട സാഹചര്യമില്ല. C H ആറിലെ എല്ലാ നിയന്ത്രണങ്ങളെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ മനുഷ്യൻ താമസിക്കുന്ന പ്രദേശത്ത് അവർക്ക് അവരുടെ വസ്തുവകകൾ വെച്ചനുഭവിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും ഉണ്ടാവണം. അതാണ് സർക്കാരിൻ്റെ നിലപാട് തന്നെയാണല്ലോ. അല്ല, അങ്ങനെ പറഞ്ഞിട്ട് അത് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള ഇത് എന്ന് പറയുന്നു. പക്ഷേ അതേ സമയം തന്നെ സർക്കാർ സ്വീകരിച്ച വ്യത്യസ്തമായ നിലപാടാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
നിയമസഭയിൽ മന്ത്രി പറഞ്ഞിട്ടുണ്ടോ?
നിയമസഭയിൽ വനംവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എൻ ഷംസുദ്ദീൻ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് രണ്ട് ലക്ഷം ഏക്കർ ഭൂമി വനമാണെന്നും C H R മുഴുവൻ വനമാണെന്നും പറഞ്ഞിട്ടുണ്ട്.
ഈ റവന്യൂ വകുപ്പ് പറഞ്ഞെന്ന് പറയുന്നത് എവിടെയാ? അങ്ങനെ റവന്യൂ വകുപ്പ് പറഞ്ഞു
രണ്ടായിരത്തി പതിനേഴിലെ ഗ്രീൻ ട്രിബ്യൂണലിലെ കേസിൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ റെക്കോർഡാണ്.
വനഭൂമിയാണ്.
പതിനയ്യ സോറി രണ്ട് ലക്ഷം ഏക്കർ ഭൂമി വനഭൂമിയാണ്. ഞാൻ സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് എൻ്റെ ഇത് കൊടുക്കുന്നുണ്ട് അടുത്ത ദിവസം, തുടർന്നുള്ള ദിവസങ്ങളിൽ എൻ്റെ ഇത് ഞാൻ കൊടുക്കുന്നുണ്ട്. കേസ് ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പം ഇപ്പോൾ സർക്കാരിനോട് ഇരുപത്തൊന്നാം തീയതി ഇത് ചോദിച്ചിരിക്കുകയാണ്. അപ്പം അതിനു മുമ്പ് ഞാൻ എൻ്റെ നിലപാട് ഈ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക്, സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അതാണ്, നമ്മളതനുസരിച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആളുകളെ കുടിയൊഴിപ്പിക്കുക, അതാണല്ലോ ഇപ്പോൾ നോട്ടീസ് കൊടുത്ത ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ പാമ്പാടും പാറയിലും അത് റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവാണ്. നമ്മൾ വനംവകുപ്പിൻ്റെ എന്ന് പറയണ്ട, സർക്കാർ എന്ന് പറഞ്ഞാൽ മതി. റവന്യൂ വകുപ്പിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഏഴാം തീയതി പുറത്തിറങ്ങിയ ഉത്തരവനുസരിച്ച് ഏലം കുത്താപ്പാട്ട ഭൂമിയിൽ അത് തിരിച്ചു പിടിക്കാൻ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് ഇപ്പം നിലനിൽക്കുക. അതിൽ റിസർവ് വനമാണ് C H R എന്ന് പറയുന്ന ഒരു വാക്ക് മാത്രം മാറ്റി ആ റിപ്പോർട്ട് ആ ഉത്തരവ് വീണ്ടും അവരിറക്കി. ഒന്ന്. രണ്ട്, രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം പത്തൊമ്പതാം തീയതി പുറത്തിറക്കിയ ഉത്തരവ്, അതിൽ ഏലം പട്ടയ ഭൂമിയിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും പാടില്ല, ഒരു നിർമ്മാണ പ്രവർത്തനവും പാടില്ല. അതിപ്പോഴും നിലനിൽക്കുക. അതിൻ്റെ പേരിലാണ് മിനിയാന്ന് ഈ പറയപ്പെടുന്ന വാത്തിക്കുടി പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ ഒരു പൊതുപ്രവർത്തകനെ മർദ്ദിച്ചത്. ആ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. ഒരു വീട് പോലും, ഒരു ലൈഫ് പദ്ധതിയിലെ വീട് പോലും പണിയാൻ സമ്മതിക്കുന്നു ഇവിടെ. അതാണ് ഇതാണ് ഉത്തരവ്. ഇത് എം എം മണി ക്യാബിനറ്റ് മന്ത്രിയായിരുന്നപ്പോൾ ഇറക്കിയ ഉത്തരവാണ്.
ഇല്ല, റിസർവ് വനമാക്കുന്നതിന്റെ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ ജില്ലയിലെ. ഇപ്പൊ ചിന്നക്കനാൽ ഉൾപ്പെടെ റിസർവ് വനമാക്കിയിട്ട് താൽക്കാലികമായി മരവിപ്പിക്കുക മാത്രമല്ല, ഉത്തരവ് പിൻവലിച്ചിട്ടില്ലല്ലോ.
ഉത്തരവ് അവിടെ നിൽക്കുന്നുണ്ട്, മരവിപ്പിച്ചിട്ടുമില്ല,
അല്ല, മരവിപ്പിച്ചിട്ടില്ല, തൽക്കാലം നിർത്തി വെച്ചു എന്നേ ഉള്ളൂ.
അല്ല, മരവിപ്പിച്ചു എന്നാണെന്ന് പറഞ്ഞത്.
പ്രോസസ്സിങ് നിർത്തിവെച്ചു.
ഇല്ലില്ല, അത് കൃത്യമായി തൽക്കാലം തുടർ നടപടികൾ നിർത്തി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഉത്തരവ് അവിടെ ഉണ്ടെന്നേ. എന്ന് വെച്ചാൽ ആട് ആളുകളെ കുടിയൊഴിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലാതെ
ഉത്തരവ് അവിടെയുണ്ട്.
അങ്ങനെ മരവിപ്പിക്കാൻ പറ്റത്തില്ല.
അത് ചിന്നക്കനാലിലുണ്ട്, ചെങ്കളത്തുണ്ട്, ആനയിറങ്കലുണ്ട്, കുടയത്തൂരുണ്ട്,
ചെങ്കളം, ആനയിറങ്കൽ,
കൊടയത്തൂരുണ്ട്.
കുമളി ടൗണിൽ.
കുമളിയുണ്ട്. ഇത് ഇവിടെ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പണ്ട് കാലഘട്ടങ്ങളിൽ ഇതെല്ലാം ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രം ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ പറയപ്പെടുന്ന ഒരു കാര്യവും രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ളതല്ല. അങ്ങ് പറഞ്ഞാൽ എല്ലാ എന്തു പറഞ്ഞാലും എന്തു പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ വായിൽ വരുന്ന ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
സാറേ, താങ്കൾ എം പി ആയത് കൊണ്ടാ, താങ്കൾ എം പി ആയത് പോലും അല്ല, വിവാദം ഉണ്ടാക്കിയത്
എന്തു പറഞ്ഞാലും നിങ്ങളുടെ വായിലൊരു വാക്കുള്ളതുകൊണ്ട് എവിടെ വേണമെങ്കിലും എടുത്ത് പറയാം. അതുകൊണ്ടാ അത് അതൊന്നും കാര്യമില്ല.
വിവാദം ഉണ്ടാക്കിയത് കൊണ്ടാണ് വിവാദം ഉണ്ടാക്കിയത് പി ടി തോമസാണ്.
എന്ത് ഈ കാര്യം എന്താ ഉണ്ടാക്കി
ഈ ഭൂമി സംബന്ധമായ പ്രശ്നമുണ്ട്, അതല്ലേ നിങ്ങൾക്ക് എം പി ആയത്?
ഈ സത്യവാങ്മൂലം കൊടുത്ത പി ടി തോമസ് ആണോ?
അത് കേസ് കൊടുത്തു
എന്താ ഉണ്ടാക്കി?
അല്ല, ഏത് എവിടെ കേസ് കൊടുത്തു?
എന്ത് കൊടുത്തു? എവിടെ കേസ് കൊടുത്തു?
പിന്നെ ഈ ഭൂമി സംബന്ധമായ വിഷയം ഇടുക്കി ജില്ലയിൽ.
അല്ല, എവിടെ കേസ് കൊടുത്തു? എവിടെയാ എവിടെ കേസ് കൊടുത്തു?
ചുമ്മാ ഇരിക്കുന്നു.
എവിടെയാ?
അങ്ങനെയാണ് കോൺഗ്രസ് തോറ്റത്.
എവിടെ എവിടെ തോറ്റു?
നിങ്ങൾ തോറ്റല്ലോ.
പിന്നെ
ഈ ഈ സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ടേക്കുന്ന പി ടി തോമസ് അല്ല.
നമുക്ക് നമുക്ക് തമാശ പറയാൻ വേണ്ടി അങ്ങോട്ടും കൂടെ പറയാം.
ചുമ്മാ.
വിവാദം ഉണ്ടാക്കിയതൊന്നും വേണ്ട.
അതുപോലെയുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ യു ഡി എഫ് എല്ലാ തരത്തിലും ശക്തമാണ്. അല്ലെങ്കിൽ യു ഡി എഫിന് അത്തരം വിഷയങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് യു ഡി എഫ് സംവിധാനത്തിന് ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു ക്ഷീണമാണ് അക്കാര്യത്തിലുണ്ടായിട്ടുള്ളത്, സംശയമില്ല. ഏതായാലും ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ പറയട്ടെ, ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളായല്ലോ, ഞാനത് അഡ്മിറ്റ് ചെയ്തല്ലോ. അപ്പം അതിനകത്തൊരു നമുക്ക് ഒരു യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് ഒരു ഒരു മങ്ങലേറ്റ ഒരു സംഭവമായിരുന്നു. അപ്പം അത് പരിഹരിക്കാൻ യു ഡി എഫ് സംവിധാനത്തിന് കഴിയും. അത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ കയ്യിലാണ് ആ വിഷയമുള്ളത്. അപ്പോൾ അവരത് പരിഹരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിൻ്റെ നടപടികളുണ്ടാവും. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ സംഘടനാപരമായി ആ ഒരു ഉത്തരവാദിത്വമുള്ള ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരാളുമല്ല. പക്ഷേ എൻ്റേതായ തലത്തിൽ ഉള്ള അറിവ് വെച്ച് ഞാൻ പറയുന്നു, അത് ഉടനെ തന്നെ പാച്ചപ്പ് ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.